ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി കമ്പനിയിൽ വന്ന് പ്രണവിനെ നാണം കെടുത്താൻ വേണ്ടി നോക്കിയിട്ട് ശിവാനി തന്നെ നാണം കെട്ട് കമ്പനിയിൽ നിന്നും ഇറങ്ങിയിട്ട് വരികയാണ്. അങ്ങനെ ഗൗതം പറഞ്ഞ പ്രകാരം പ്രണവ് എല്ലാ കാര്യങ്ങളും സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് ശിവാനി ചെയ്ത ചതിയെക്കുറിച്ച് പറയാണ്. 5 മാസത്തോളം അവൾ എന്നെ ഗർഭിണിയാണെന്നും പറഞ്ഞ് പറ്റിച്ചു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സ്റ്റാഫുകളെല്ലാം തന്നെ ശിവാനിക്കെതിരെ തിരിയുകയാണ്. എന്നിട്ട് ശിവാനിയോട് പറയാണ്, നീയൊക്കെ ഒരു സ്ത്രീ തന്നെയാണോ? ഇങ്ങനെ ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ടാണോ സ്വന്തം ഭർത്താവിനെയും വീട്ടിലുള്ളവരെയും പറ്റിക്കുന്നത്? നിനക്ക് നാണമില്ലേ? നിനക്ക് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞ് സ്റ്റാഫുകളെല്ലാവരും ശിവാനിക്കെതിരെ തിരിയുകയാണ്. മര്യാദയ്ക്ക് ഈ കമ്പനിയിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പ്രണവ് പറയണ, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ കരണം അടിച്ചു പൊളിക്കാനും എനിക്കറിയാം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നീ ഫോണിൽ വിളിച്ച് പ്രണവിനെ ഭീഷണിപ്പെടുത്തിയത് പോരാഞ്ഞിട്ടാണോ ഇപ്പോൾ കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്? ഇനി ഒരിക്കൽ കൂടി നീ ഈ കമ്പനിയിലേക്ക് വന്നാലുണ്ടല്ലോ പിന്നെ നിനക്ക് നടക്കാൻ പോലും കാലുണ്ടാവില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി എന്ന് പറയാണ്. അപ്പോൾ ശിവാനി പകയോട് കൂടി നാണം കെട്ട് തലയും താഴ്ത്തി കമ്പനിയിൽ നിന്നും ഇറങ്ങിപ്പോവാണ്. ഗൗതം പ്രണവിനോട് പറയണേ, ഇനി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇനി നിന്റെ ജീവിതത്തിലേക്ക് ശിവാനി ഒരിക്കലും വരില്ല, അതിനുള്ള വഴിയൊക്കെ ഞാനും നിധിയും നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കമ്പനിയിൽ നിന്നും നേരെ ഗൗതം വീട്ടിലെത്തിയ ശേഷം നിധിയാണെങ്കിലും ആലോചിച്ചിങ്ങനെ ഇരിക്കാനും ടെൻഷനായിട്ട്. അപ്പോൾ ഗൗതം പറയണം, നിധി ഇന്ന് ഓഫീസിൽ ഒരു സംഭവം തന്നെ ഉണ്ടായി, നല്ല സന്തോഷം നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്, എന്താണത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഇന്ന് കമ്പനിയിലേക്ക് വന്നിരുന്നു, അവളെ അവിടെ നിന്നും നാണം കെടുത്തിയിട്ടാണ് ഇറക്കി വിട്ടത്. പ്രണവിനെ വശത്താക്കാം എന്ന് കരുതിയിട്ടാണ് അവിടേക്ക് വന്നത്. പക്ഷേ പ്രണവിന്റെ ഭാഗത്തു നിന്നും ശിവാനി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ട് കമ്പനിയിലെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് അവൾ നാണം കെട്ടിയിട്ടാണ് ഇറങ്ങിപ്പോയത്. ഈ ഒരു സമയം വെച്ച് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ശിവാനിയും പ്രണവും തമ്മിലുള്ള ഡിവോഴ്സ് വാങ്ങി പ്രണവിനെ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അല്ല നിധി, നമ്മൾ പോകുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ കണ്ടില്ലേ? അവളെ നല്ലതുപോലെ പ്രണവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടി ആരാണെന്നുള്ളതും എവിടെയാണെന്നുള്ളതും നമുക്ക് കണ്ടുപിടിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് പ്രണവുമായിട്ടുള്ള വിവാഹം നമുക്ക് നടത്തണം എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ നിധി നിർമ്മലയെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഗൗതം ചോദിക്കാൻ, എന്താ നിധി ഞാൻ പറയുന്നതൊന്നും നിനക്ക് കേൾക്കാനില്ലേ? അയ്യോ ഗൗതം എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അത് ശരി, അപ്പൊ നീ ഇവിടെ ഒന്നുമില്ലേ? അല്ല, നിന്നോടൊരു കാര്യം ചോദിക്കാൻ മറന്നു. ഈ സ്കൂളിലേക്ക് പ്രിൻസിപ്പാളിനെ കാണാൻ വേണ്ടി പോയില്ലേ? അവിടെ എന്താണ് വിശേഷം, എന്താണ് ഉണ്ടായത്? പിന്നെ ഗൗതം അത് വിട്ടേക്ക്, നാളെ നമുക്ക് അമ്പലത്തിലേക്കൊന്ന് പോയാലോ? ഞാൻ അതിന് ചോദിച്ചതിനുള്ള മറുപടിയല്ലല്ലോ നിധി നീ പറയുന്നത്. ആ ഞാൻ പറയാം, നാളെ ഒരു പ്രധാനപ്പെട്ട കാര്യം അമ്പലത്തിൽ വെച്ച് ഗൗതമിനോട് എനിക്ക് പറയാനുണ്ട്. പിന്നെന്തിനാ അമ്പലത്തിലേക്കൊക്കെ പോകുന്നത്? ഇവിടെ നിന്ന് തന്നെ കാര്യം പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ല, എനിക്ക് അമ്പലത്തിൽ വെച്ച് പറയേണ്ട ഒരു കാര്യമാണ്. ആ ശരി, അതുകൊണ്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എങ്കിൽ നാളെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷായി വരട്ടെ, എനിക്ക് നല്ല തലവേദനയുമുണ്ട്. നീ ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് ഗൗതം കയറുകയാണ്. നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതമിനോട് നാളെ നിർമ്മലാമ്മയാണ് സ്വന്തം അമ്മ എന്ന് അറിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ? അന്ന് ശിവാനി എല്ലാവർക്കും മുന്നിൽ വെച്ച് ഗൗതം ഈ വീട്ടിലെ മകനല്ല അനാഥനാണ് എന്ന് പറഞ്ഞപ്പോഴത്തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ഇനിയിപ്പോൾ നിർമ്മലാമ്മ സ്വന്തം അമ്മയാണെന്നുള്ള കാര്യം മറച്ചു വെച്ചതിന് ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകുമോ ഈശ്വര? പക്ഷേ ഗൗതമിനോട് ഈ സത്യം പറയാതിരിക്കാനും കഴിയില്ല. നിർമ്മലാമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് എന്ത് തന്നെ ആയാലും ശരി, നാളെ അമ്പലത്തിൽ വെച്ച് ഗൗതമിനോട് ഇക്കാര്യം പറയണം എന്ന് നിധി മനസ്സിൽ ചിന്തിക്കാണ്. എന്നിട്ട് പിന്നീട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. പ്രണവും ഗൗതമും പാർവതിയും നിധിയും ഒക്കെ. അപ്പോൾ വസുന്ധര എവിടെയെന്ന് നിധി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിന്നോട് പിണങ്ങിയിട്ട് നിന്നോട് ദേഷ്യപ്പെട്ടിട്ട് റൂമിലേക്ക് പോയതാണ്, എനിക്കിനി ഭക്ഷണമൊന്നും വേണ്ട എന്നാണ് വസുന്ധര പറഞ്ഞത്. എന്തായാലും നീ ഇരുന്ന് കഴിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗൗതമിൻ്റെ നെറുകിൽ കയറുകയാണ്. അപ്പോൾ എന്താണ്, എന്തു പറ്റി ഗൗതം എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണ, അത് ആരെങ്കിലും ഗൗതമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിർമ്മലാമ്മ തന്നെയാണ് ഗൗതമിനെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്ത് വന്നാലും ശരി, ഗൗതമിനോട് നാളെ തന്നെ നിർമ്മലാമ്മയാണ് സ്വന്തം അമ്മ എന്നുള്ള കാര്യം പറയണം. പക്ഷേ പാർവതി അമ്മയ്ക്ക് ഞാൻ ഇക്കാര്യം പറഞ്ഞാൽ ഒരിക്കലും താങ്ങാൻ കഴിയില്ല, എന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല. ഞാൻ പാർവതി അമ്മക്ക് വാക്ക് കൊടുത്തതാണ്, പക്ഷെ എന്തു ചെയ്യാനാണ്, എനിക്കിക്കാര്യം നിർമ്മലാമ്മയുടെ കാര്യം ഗൗതമിനോട് പറഞ്ഞല്ലേ പറ്റൂ. പ്രണവ് ചോദിക്കാണ്, അല്ല ഏട്ടത്തി എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണ, അത് തന്നെയാണ് ഞാനും ഇവളോട് ചോദിക്കുന്നത്. വന്ന മുതൽക്കേ, പുറത്തു നിന്ന് വന്ന മുതൽക്കേ ഇവളിങ്ങനെ ആലോചനയിലാണ്. അപ്പോൾ ഗൗതം പറയാ, അത് ശരിയാണ്, ഞാനും പലതവണയായി നിധിയോട് ചോദിക്കുന്നു, പക്ഷെ നിധി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം നിധി പറയണേ, ഏയ് ഇല്ല, എനിക്കൊരു പ്രശ്നവുമില്ല. അല്ല, നീ എങ്ങാനും ശിവാനിയെ കുറിച്ചാണോ ചിന്തിച്ചത്, നിന്റെ അമ്മാവൻ വിഷമിക്കുമെന്നാണോ നീ ചിന്തിച്ചത് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി ഇനി എൻ്റെ ജീവിതത്തിൽ ശിവാനി ഒരിക്കലും ഉണ്ടാവില്ല. എനിക്കിനി ശിവാനിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മളെ കുടുംബത്തെയും എന്നെയും എന്തുമാത്രമാണ് അവളെ പറ്റിച്ചത്. ഇനി എനിക്ക് അവളോട് ക്ഷമിക്കാൻ കഴിയില്ല. ഏട്ടത്തി എന്ത് തന്നെ പറഞ്ഞാലും ഞാനത് അനുസരിക്കില്ല. ഇന്നിപ്പോൾ കമ്പനിയിൽ വന്ന് അവൾ കാണിച്ചു കൂട്ടിയതൊക്കെ ഓർത്തിട്ട് എനിക്കിപ്പോൾ BP കയറി വരികയാണ്. അതുകൊണ്ട് ഏട്ടത്തി ഒരിക്കലും ശിവാനിയുടെ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കാനൊന്നും വരരുത് എന്ന് പറയുമ്പോൾ പ്രണവ്, ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല ചിന്തിച്ചത്, നാളെ ഞങ്ങളോടൊപ്പം അമ്പലത്തിലേക്കൊന്ന് വരണം എന്ന് പറയും.
ഇല്ല. നീ
അമ്പലത്തിലേക്കോ? അതെന്താ ഏട്ടത്തി, പേരിൽ ഒരു അർച്ചന നടത്തണം, അതിനാണ് നിന്നോട് നാളെ എന്നോടൊപ്പം അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞത്.
നിന്റെ
ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നോടും അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞു, ഇപ്പോൾ പ്രണവിനോടും അമ്പലത്തിലേക്ക് വരാൻ പറയുന്നു, ഇതെന്താവും നിധിയുടെ മനസ്സിലുള്ളത് എന്ന് ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പാർവതി പറയാണ്, അതെന്താ നിധി, നീ എന്താ എന്നോടൊന്നും പറയാതെ അമ്പലത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് തീരുമാനിച്ചത് എന്ന് പറയുമ്പോൾ നിധി കണ്ണുകൊണ്ട് കാണിക്കാണ്, അമ്മേ ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ പ്രണവിന് വേണ്ടിയിട്ടാണ് നാളെ അമ്പലത്തിലേക്ക് പോകുന്നത് എന്ന് കാണിക്കുകയാണ്. അപ്പോൾ പാർവതിക്ക് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രിയ ഏതായാലും കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചല്ലോ, അവളുടെ വീട്ടുകാർ നല്ലൊരു പയ്യനെ തേടി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്നെങ്ങാനും പ്രിയയുടെ കല്യാണം റെഡിയായി കഴിഞ്ഞാൽ അത് പിന്നെ പ്രണവിന് താങ്ങാൻ കഴിയില്ല. പ്രണവിന് പ്രിയയെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രണവിനെയും പ്രിയയെയും ഒന്നിപ്പിക്കണം. ഏതായാലും പ്രിയ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് വരുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നാളെ അവിടെ വെച്ച് പ്രണവിനെയും പ്രിയയെയും കണ്ടുമുട്ടിപ്പിക്കാം എന്നൊക്കെയാണ് നിധി മനസ്സിൽ ചിന്തിക്കുന്നത്. ഈ സമയം ശിവാനിയാണെങ്കിലോ നിധിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. നിധി കാരണമാണ് എൻ്റെ ജീവിതം തകർന്നത്, അവളെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ അവിടേക്ക് തന്നെ തിരിച്ചു കയറും, എന്നിട്ട് നിധിയെ ഞാൻ ആ വീട്ടിൽ നിന്നും പുറത്താക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രേണുക പറയാണ്, എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ നീ ശിവാനി എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വയ്യ, ഞാനിന്ന് പ്രണവിനെ കാണാൻ ചെന്നിട്ട് എനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല, എന്നിട്ടാണ് ഇപ്പോൾ ചായ ഉണ്ടാക്കല് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്രിക അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, ശിവാനി അച്ഛൻ വരുമ്പോഴത്തേക്കും നിനക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ഏട്ടൻ ഇപ്പോൾ വരും, അപ്പോൾ ഏട്ടന് ഭക്ഷണം കൊടുക്കണ്ടേ, നീ പോയി അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ദേഷ്യപ്പെടും. എന്താ ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയാണ്, എനിക്കൊന്നും വയ്യ ഉണ്ടാക്കാൻ, വേണമെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഏട്ടന് ഉണ്ടാക്കി കൊടുത്തേക്ക് എന്ന് ദേഷ്യത്തിൽ പറഞ്ഞിട്ടാണ് ശിവാനി പോകുന്നത്.
വേണമെങ്കിൽ
എനിക്കിന്ന് ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളുടെ മകൾ നിധിയാണ്, അവളെ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കും, ഞാൻ അവിടേക്ക് തന്നെ തിരിച്ചു പോയി ഞാൻ അവിടെ മഹാറാണിയെ പോലെ ജീവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് നല്ല വാശിയോട് കൂടി ചന്ദ്രയോട് സംസാരിക്കുകയാണ്.
പിന്നീട്
നിധി ഗൗതമിന് പാലുമായിട്ട് ചെല്ലാണ്. അപ്പോൾ നിധിയെ തന്നെ ഗൗതം ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് പറ്റിയത് നിധി, നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ, എന്താണ്, നീ എന്തിനാണ് എന്നോട് നാളെ അമ്പലത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രണവിനോടും പറഞ്ഞു, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞില്ലേ, പ്രണവിന് ഇഷ്ടപ്പെട്ട ആ പെൺകുട്ടിയെ, പ്രിയ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, അപ്പോൾ നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവള് ഞാൻ ജോലി ചെയ്തിരുന്ന അതേ സ്കൂളിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്, ഞാനിപ്പോൾ ഇന്ന് അവിടെ വെച്ച് അവളെ കണ്ടിരുന്നു, അവൾക്ക് അവളുടെ വീട്ടുകാർ എത്രയും പെട്ടെന്നൊരു വിവാഹം ആലോചിക്കുന്നുണ്ട്, അപ്പോൾ നാളെ അവരെ രണ്ടുപേരെയും കൂടി അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രണവുമായിട്ട് അവിടേക്ക് ചെല്ലാമെന്ന് പറഞ്ഞത്. അപ്പോൾ നിനക്കിതൊക്കെ എങ്ങനെ അറിയാം, പ്രിയ എങ്ങനെ നാളെ അവിടേക്ക് വരുമെന്നുള്ളത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഞാനിന്ന് അമ്പലത്തിലേക്ക് പോയ സമയത്ത് പ്രിയയെ അവിടെ വെച്ച് കണ്ടിരുന്നു, അപ്പോൾ പ്രിയ തന്നെയാണ് പറഞ്ഞത് നാളെയും അമ്പലത്തിലേക്ക് പ്രിയ വരുന്നുണ്ട്.
നിധി
കേട്ടപ്പോൾ ഗൗതം പറയണേ, അത് നല്ല ഒരു ഐഡിയ തന്നെയാണ്, അല്ല എന്താണ് നിനക്ക് എന്നോട് അമ്പലത്തിൽ വെച്ചിൽ പറയാനുള്ളത്, എന്താണെങ്കിലും നീ ഇപ്പോൾ ഇവിടെ വെച്ച് പറഞ്ഞൂടെ, എന്തിനാണ് നീ ഇങ്ങനെ നാളെ വരെ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ച് നിർബന്ധിച്ച് നിധിയെ കൊണ്ട് പറയാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്ത് തന്നെ നിധിക്കൊരു കോള് വരികയാണ്. അത് ഹോസ്പിറ്റലിൽ നിന്നും ഒരു സിസ്റ്ററാണ് വിളിക്കുന്നത്.
നിർമ്മല
നിർമ്മലയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഗൗതമിനോട് ഇനി എന്ത് പറയും, എന്ത് ചെയ്യും, നിർമ്മലാമ്മയാണ് ഹോസ്പിറ്റൽ എന്ന് അറിഞ്ഞാൽ എല്ലാ കാര്യവും ഗൗതം മനസ്സിലാക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കാം കേട്ടോ. അപ്പോൾ നിധി നിനക്ക് ആരാണ് കോള് ചെയ്തത് എന്ന് ചോദ്യം. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് വിളിച്ചതാണ്, ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്കൊന്ന് പോവട്ടെ ഗൗതം. അതിനെന്താ, ഞാൻ നിന്നെ ആക്കിത്തരാം. അത് വേണ്ട ഗൗതം, ഗൗതം വന്നാൽ ശരിയാവില്ല എന്ന് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. നിർമ്മലാമ്മയെ കണ്ടാൽ അതോടുകൂടി എല്ലാ കാര്യവും ഗൗതം മനസ്സിലാക്കും, അതുകൊണ്ട് ഗൗതം വരണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണ്ട ഗൗതം ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഈ രാത്രിയിൽ നീ തനിച്ചു പോവണ്ട, ഞാനും നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞ് ഗൗതം നിർബന്ധിച്ച് നിധിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നിധിയാണെങ്കിൽ കാറിൽ നിന്നും ഇറങ്ങാനൊക്കെ മടിക്കുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്ത് പറ്റി നിധി, നീ എന്താ കാറിൽ നിന്നും ഇറങ്ങാത്തത്, നിന്റെ ഫ്രണ്ടിന് സീരിയസ് ആണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഞാൻ കൂടി വരാം, നിന്റെ ഫ്രണ്ടിനെ കാണാലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട ഗൗതം, ഗൗതം ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയിട്ട് അവളുമായി സംസാരിക്കട്ടെ, അവൾക്കൊരു ഓപ്പറേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ
ഗൗതമിനെ കണ്ടാലൊക്കെ അവൾക്കത് വല്ലാത്ത വിഷമാവും, അതുകൊണ്ട് ഗൗതം ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നിധി നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ നിർമ്മലയുമായിട്ട് സംസാരിക്കുകയാണ്.
നിധി
ഗൗതമിനോട് എല്ലാ കാര്യവും പറഞ്ഞു നിധി, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഡോക്ടറെ കണ്ട് സംസാരിക്കുന്നുണ്ട്.
അപ്പോ
അപ്പോൾ ഡോക്ടർ പറയണേ, ഇപ്പോൾ നിർമ്മലയ്ക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു, പ്രഷറൊക്കെ കൂടിയിരുന്നു, ഇപ്പോൾ നോർമലായി, ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ മരുന്ന് കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ നോർമലായത്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടേക്ക് നിധിയോട് വരാൻ പറഞ്ഞത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ നിർമ്മലയുമായിട്ട് നിധി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിധിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അപ്പോൾ ഗൗതമാണ് ആ ഫോൺ എടുക്കുന്നത്. അയ്യോ, നിധി ഫോൺ കൊണ്ടുപോയിട്ടില്ലല്ലോ, കാറിൽ തന്നെയാണല്ലോ വെച്ചിട്ടുള്ളത്, പ്രിൻസിപ്പാളാണല്ലോ വിരിക്കുന്നത്, അപ്പോൾ നിധി മറന്നതാവും, ഏതായാലും നിധിക്ക് ഞാൻ കൊണ്ടു കൊടുക്കട്ടെ ഫോണ് എന്ന് പറഞ്ഞു നിധിയുടെ ഫോണും എടുത്തോണ്ട് ഗൗതം ചെല്ലണം.
കൊണ്ട്
എന്നിട്ട് അവിടുത്തെ സിസ്റ്ററോട് ചോദിക്കുകയാണ്, നിധി എന്ന് പറഞ്ഞ ആൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇതാ ഫോട്ടോ, ഇതാ ഇയാളാണ്, അവരെവിടേക്കാണ്, ഏത് പേഷ്യൻറ്റിനെ കാണാനാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ ആ നേഴ്സ് പറഞ്ഞു കൊടുക്കുകയാണ്, ഇവരിതാ ഇന്ന റൂമിലുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ നിധിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലാണ്. അപ്പോൾ നിധിയാണെങ്കിൽ നിർമ്മലയുമായിട്ട് സംസാരിക്കുകയാണ്.
നിർമ്മല.
എന്നിട്ട് നിർമ്മല ചോദിക്കുകയാണ്, എൻ്റെ ഗൗതമിനെ നീ കൊണ്ടുവന്നോ, എൻ്റെ മോനെ ഞാനാണ് അമ്മ എന്നുള്ളത് അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധിക്ക് ഉത്തരം മുട്ടാണ്, ഞാൻ ഇതുവരെയും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് നിർമ്മലയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ നിധിക്ക് മടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ആ റൂമിലേക്ക് ഗൗതം അങ്ങ് തുറന്നു വരുന്നത്. ഡോറ് തുറന്നു വരുമ്പോൾ നിധി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഗൗതം എങ്ങാനും എല്ലാതും കേട്ടോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ നിധിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് നിർമ്മലയെ കണ്ടപ്പോൾ ഗൗതം തന്നെ അങ്ങനെ അതിശയിച്ചു പോവാണ്. അപ്പോൾ ഗൗതമിനെ കണ്ടതോടുകൂടി നിർമ്മല, എൻ്റെ മോൻ വന്നു, എൻ്റെ മോനെ ഞാനാണ് അമ്മ എന്നുള്ളത് അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിധി പെട്ടെന്ന് പേടിക്കുകയാണ്. ഗൗതമിനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിർമ്മലാമ്മയുടെ വായിൽ നിന്ന് തന്നെ ഗൗതം എല്ലാ സത്യവും അറിയുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ നിധി നിൽക്കുന്നത്.